ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അച്ചാറിൻ്റെ റെസിപ്പി കണ്ടാലോ. വടുകപ്പുളിയും നാരങ്ങയും ഈന്തപ്പഴം കൂടിയാണ് ഇന്ന് അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചേച്ചിയൊക്കെ ലീവിന് വന്നു കഴിഞ്ഞപ്പോൾ ഈ അച്ചാറിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഓഫീസിലൊരു സ്റ്റാഫ് കഴിച്ചപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ചാനലിൽ അതിൻ്റെ റെസിപ്പി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് കേട്ടോ നമുക്ക് ഈ വടുകപ്പുളിയൻ നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നത്. വടുകപ്പുളിയൻ നാരങ്ങയൊക്കെ ഞാനിതേപോലെ കഴുകി നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നും കൂടി തുടയ്ക്കുന്നത് കാണിച്ചാണ്. ഒട്ടും വെള്ളമില്ലാണ്ട് നല്ലതുപോലെ തുടച്ചെടുക്കണം കേട്ടോ. നാരങ്ങയും കത്തിയും അരിയുന്ന ബോർഡൊക്കെ തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ബോർഡൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴുകി തുടച്ചിട്ട് ഒന്ന് ഗ്യാസിൽ കാണിച്ച് ഒന്ന് ചൂട് കൊള്ളിച്ചൊക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നാരങ്ങയൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതിനെ രണ്ടറ്റവും ചെത്തിക്കളഞ്ഞിട്ട് ഇതേപോലെ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, ഓണത്തിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കുറച്ച് മധുരമുള്ള ടൈപ്പ് അച്ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈന്തപ്പഴം കൂടി ചേർത്ത് അച്ചാറിടുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിതേപോലെ കുറച്ച് ഇങ്ങനെ ക്യൂബ്സ് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കനം കുറച്ച് അരിഞ്ഞിട്ട് പൊടി പൊടിയായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. ഞാനിതേപോലെ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അച്ചാർ എൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് അല്ല കേട്ടോ. അച്ചാറൊക്കെ ഇടുന്നത് മമ്മിയാണ്. അപ്പോൾ ഞാൻ എങ്ങനത്തെ അച്ചാർ വേണമെന്ന് പറയും, ഇതേപോലെ അരിഞ്ഞൊക്കെ കൊടുക്കും. ബാക്കി ഇടലൊക്കെ മമ്മിയാണ് അച്ചാർ ഇടാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ മമ്മിയുടെ ഹെൽപ്പോട് കൂടിയിട്ട് ഞാനാണ് കേട്ടോ അച്ചാറിടുന്നത്. നാരങ്ങയുടെ കുരുവൊക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. കുരു വന്നു കഴിഞ്ഞാൽ കയ്പ്പ് വരും. അപ്പോൾ ആ നടുക്കത്തെ ആ തണ്ടും വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയുള്ളതിൻ്റെയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ തന്നെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. മമ്മി ഇവിടെ എല്ലാ ടൈപ്പ് അച്ചാറിടും കേട്ടോ. ഇവിടെ ചേട്ടന്മാരൊക്കെ പണ്ട് പുറത്തോട്ടൊക്കെ പോകാനായിട്ട് ഇവിടെ മമ്മീനെ കൊണ്ടായിരുന്നു അച്ചാർ അരിയിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് വെച്ചത്. ഞാൻ ആകെ ഇട്ടിട്ടുള്ള അച്ചാറെന്ന് പറഞ്ഞാൽ ചെമ്മീനച്ചാർ, ഇറച്ചി അച്ചാർ, മീനച്ചാർ, അത് മൂന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് മാത്രമേ ഇടാറുള്ളൂ. നാരങ്ങയും മാങ്ങയും ഇതേപോലെയുള്ള വടുകപ്പുളിയും നാരങ്ങയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മമ്മീനോട് പറയും, ഇതേപോലെ അരിങ്ങൊക്കെ കൊടുക്കും. എന്നിട്ട് മമ്മി ഇട്ട് തരും. അപ്പോൾ എല്ലാ നാരങ്ങയും ഇതേപോലെ തന്നെ മൂടൊക്കെ ചെത്തി ഞാൻ ഇതേപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ആ ഒരെണ്ണം നമ്മൾ നേരത്തെ ആദ്യം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതൊരെണ്ണം അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ചെറുതായിട്ട് വാഴയൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കേടായ കഷ്ണമൊക്കെ ഞാനിതേപോലെ ചെത്തി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നാരങ്ങയ്ക്കും ചെറിയൊരു ചതവൊക്കെ ഉണ്ട്. അത് ഞാനിതേപോലെ തന്നെ അരിഞ്ഞ് വരുമ്പോൾ ആ ചതങ്ങിയ ഭാഗമൊക്കെ കളഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ അരിഞ്ഞെടുത്തിട്ടുള്ള വടുകപ്പുളി നാരങ്ങയൊക്കെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മറിച്ച് മറിച്ച് വെക്കും. നമ്മളിവിടെ ഒരു ദിവസം ഇതേപോലെ തന്നെ ഉപ്പ് പിടിക്കാൻ വേണ്ടി വെക്കും കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം അച്ചാറിടുള്ളൂ. ഇടവിട്ട് ഒരു 3-4 പ്രാവശ്യം ഇതേപോലെ ഒന്ന് കുടങ്ങി വെക്കും കേട്ടോ. കല്ലുപ്പായതുകൊണ്ട് ആ മെൽട്ടായി വരുമ്പോൾ ആ ഉപ്പൊക്കെ എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുടങ്ങി വെക്കണം. ഇത് ഒരു ദിവസം ഇതേപോലെ ഉപ്പ് പുരട്ടി വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് വാട്ടിയിട്ടും ഒന്ന് അച്ചാറിടും കേട്ടോ. അത് വേറൊരു ടേസ്റ്റാണ്. ഇത് പക്ഷേ അങ്ങനെ വാട്ടിയൊന്നുമില്ല. ഞാനിത് ഉപ്പ് പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം അച്ചാറിടാൻ പോവുകയാണ്. ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഓട്ടിലൊന്ന് വറുത്തെടുക്കണം. വറുത്തെന്ന് വെച്ചെങ്കിൽ ഒരുപാട് മുരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് അത് പൊടിയാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഉലുവ ഒന്ന് ചൂടാക്കി മാറ്റി കഴിയുമ്പോൾ അതേ ചട്ടിയിലേക്ക് തന്നെ ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 വലിയ കഷ്ണം കായമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കായപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടിയുള്ള ആൾക്കാർക്ക് അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഈ സമയത്ത് വറക്കണമെന്നൊന്നുമില്ല. അത് നമ്മൾ ലാസ്റ്റ് ഉലുവ പൊടിച്ചത് ചേർക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടി ചേർത്ത് കൊടുക്കാം.
കായം എണ്ണയിൽ കിടന്ന് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനിതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വശത്തോട്ടും ആ ചൂടൊക്കെ കയറിയിട്ട് ഒന്ന് മുരിങ്ങയൊക്കെ കിട്ടും. മമ്മി ഇതേപോലെ ഇങ്ങനെ പതുക്കെ പതുക്കെ അമർത്തി കൊടുത്തിട്ടാണ് എടുക്കാറുള്ളത്. അച്ചാറിലേക്ക് പൊടിക്കായതിനെക്കാട്ടിയും കുറച്ചും കൂടി ടേസ്റ്റ് ഇതേപോലത്തെ കട്ടിക്കായമാണ് കേട്ടോ. കരിങ്ങി പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ കായൊക്കെ മുരിങ്ങി ഇട്ടിട്ടുണ്ട്. ഇനി ഞാനത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവാപ്പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഉലുവ ഇപ്പോൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നാരങ്ങയൊക്കെ അരിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ ഇതേപോലെ ഉപ്പ് തിരുമ്മി വെക്കുന്നതുകൊണ്ടാണ് നാരങ്ങയും പലകയും കത്തിയൊക്കെ നല്ലതുപോലെ തുടച്ച് ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാണ്ട് എടുത്തിട്ടുള്ളത്. വെള്ളം വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കടുക് ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരുപാട് വലിയ ടൈപ്പല്ല കേട്ടോ, ഞാൻ മുഴുവൻ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, നുറുക്കിയിട്ടൊന്നുമില്ല. നമ്മൾക്കിവിടെ അച്ചാറിൽ വെളുത്തുള്ളി കഴിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ട് എന്ത് അച്ചാറിട്ടാലും അതിൻ്റെ അകത്ത് വെളുത്തുള്ളി കുറച്ച് അധികം ഇടും കേട്ടോ. വെളുത്തുള്ളിയുടെ പച്ചപ്പൊക്കെ ഇട്ട് ഒന്ന് മൂത്ത് തുടങ്ങിക്കഴിയുമ്പോൾ അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഇഞ്ചിയൊക്കെ ഒന്ന് മുരിങ്ങി കിട്ടണം. നമ്മൾ സാധാരണ കാന്താരി മുളകാണ് ഇങ്ങനെ അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കാറുള്ളത്. ഇപ്പം നമ്മുടെ അടുത്ത് കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ടാണ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാന്താരി മുളകാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് മുരിങ്ങയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി കൂടുതലും എരിവുള്ള മുളക് പൊടി കുറച്ചുമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ കുറവായതുകൊണ്ട് കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയൊന്നുമല്ല. ഇനി മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് കരിഞ്ഞു പോവാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ്സിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിവിടെ ഇച്ചിരി കട്ടിയായിട്ടാണ് ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് അധികം ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവി കൂടുതൽ വേണ്ടിയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് തിളച്ച് ഒന്ന് ചെറുതായിട്ട് നെയ്തിരിഞ്ഞ് തുടങ്ങിയപ്പോൾ ഞാനിതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുരു കളഞ്ഞ് വെച്ചിട്ടുള്ള ഈന്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഈന്തപ്പഴം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ തണുപ്പൊക്കെ ഒന്ന് ശരിക്കും നല്ലതുപോലെ പോയി ഒന്ന് നല്ലതുപോലെ ചൂടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ഈന്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ചെറിയ ആ ഒരു ഈർപ്പൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അച്ചാർ ചീത്തയായി പോവും. അപ്പോൾ ആദ്യം ഈന്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വടുകപ്പുളി നാരങ്ങ ചേർത്ത് കൊടുക്കും. അതുമാത്രമല്ല ഈന്തപ്പഴം നല്ലതുപോലെ തിളച്ച് വെന്ത് ആ ഒരു ഗ്രേവിയിൽ മിക്സായി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിന് കുറച്ചും കൂടി ടേസ്റ്റും മധുരമൊക്കെ കൂടും. നമ്മളിതിനകത്ത് എക്സ്ട്രാ മധുരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ചധികം ഈന്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈന്തപ്പഴമൊക്കെ നല്ലതുപോലെ തിളച്ച് ഒന്ന് വെന്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് വടുകപ്പുളി നാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തലേദിവസം അരിഞ്ഞ് ഉപ്പൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ അരിഞ്ഞ് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് കഴുകി ഒഴിക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അച്ചാറിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജിലെ വെള്ളം ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതല്ല ഇനി ഗ്രേവി കൂട്ടാനായിട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളവും വിനാഗിരിയും കൂടി തിളപ്പിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഡയറക്റ്റ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഞാനിതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉലുവയും കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കടുക് പരിപ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പോ പുളിയോ അല്ലെങ്കിൽ ഉലുവപ്പൊടിയോ കായോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കായൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കായപ്പൊടിയായിട്ടോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം ആ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന ഉലുവയും കായും മുഴുവനും ഞാൻ ഇതിൻ്റെ അകത്തേക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണ്ടിയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ കാന്താരി മുളകാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അച്ചാറിലൊക്കെ കാന്താരി മുളകാണ് നമുക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചുകൂടി ഉപ്പും കുറച്ചും കൂടി വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്തപ്പോൾ ഇച്ചിരി ഉപ്പും വിനാഗിരിയും കുറവുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം കേട്ടോ. ആ നാരങ്ങ ഇട്ടിട്ട് നമ്മൾ ഒരുപാട് വേവിക്കില്ല, ഒന്ന് തിളയ്ക്കണം. പക്ഷേ എല്ലാ ഭാഗവും തിളയ്ക്കണം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഞാൻ ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുക്കുന്നുണ്ട്. ആ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വിനാഗിരിയും ഉപ്പൊക്കെ കൂടി ഒന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ വശവും തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വശം തിളച്ച് കഴിയുമ്പോൾ വീണ്ടും ഇളക്കി മറിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വശവും തിളച്ച് എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അച്ചാർ കേടായി പോവും. നാരങ്ങ ഇട്ടിട്ട് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. നാരങ്ങ ആ ഒരു ചൂടിലൊക്കെ ഇരുന്ന് ഒന്ന് വെന്തൊക്കെ വന്നോളും. പിന്നെ ആ അച്ചാർ ഇരുന്ന് വരുമ്പോൾ നാരങ്ങ ഒന്നും കൂടി അലുത്തൊക്കെ വരും കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നാരങ്ങ അലുത്ത് പോവും. അപ്പോൾ നമുക്ക് അച്ചാറിൽ ഗ്രേവി മാത്രമേ ഉണ്ടാവുള്ളൂ, ഒട്ടും നാരങ്ങ ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് എല്ലാ വശവും തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ വടുകപ്പുളിയും നാരങ്ങയും ഈന്തപ്പഴവും കൂടി അച്ചാറിട്ടത് റെഡി ആയിട്ടുണ്ട്. എല്ലാ വശവും നല്ലതുപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാനിത് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മളിവിടെ ഈന്തപ്പഴം കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഗ്രേവി ആയിട്ടിരിക്കുന്നത്. നാരങ്ങ കൂടുതൽ വേണ്ടിയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ കൂടുതലെടുക്കാം, ഈന്തപ്പഴം കുറച്ചിട്ട്. നമുക്കിവിടെ ഇച്ചിരി ഈന്തപ്പഴം അധികം വരുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇത്ര അധികം ഈന്തപ്പഴം എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തിട്ടുള്ള കുപ്പിയിൽ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തലവേദനയൊക്കെ എടുത്ത് കിടന്നത് കാരണം കൊണ്ട് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും മമ്മിയുടെ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കുപ്പി ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഒരു കുപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചീത്ത ആവാണ്ടിരിക്കാനായിട്ട് മമ്മി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നല്ലെണ്ണ നല്ലതുപോലെ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് അത് ഒന്ന് നല്ലതുപോലെ ചൂടാറി കഴിഞ്ഞപ്പോൾ കുപ്പിയിൽ പകർത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ചീത്തയാവാണ്ട് ഇരിക്കും, മുകളിൽ പെട്ടെന്ന് പൂപ്പലൊന്നും വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഫില്ല് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ഉള്ളുവശമൊന്നും ഇങ്ങനെ ഒരു ഗ്യാപ്പൊന്നും വരാണ്ട് നല്ലതുപോലെ കുത്തി കുത്തിയാണ് കേട്ടോ ഫില്ല് ചെയ്യുന്നത്. കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ കുത്തി അമർത്തി ഇറക്കി ഇറക്കിയാണ് കുപ്പികളിൽ ഫില്ല് ചെയ്ത് വെക്കുന്നത്. അതല്ല ആ ചെറിയ ഗ്യാപ്പുകൾ വന്നു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. മുകളിലാണെന്നുണ്ടെങ്കിൽ പൂപ്പൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കടുക് പൊട്ടിച്ചിട്ട് എണ്ണ ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുള്ളത്. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലതുപോലെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ആവിപ്പ് കൊണ്ടും അച്ചാർ ചീത്തയാവും. പിന്നെ നമ്മൾ എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ആ കയ്യിലും ഒക്കെ നല്ലതുപോലെ കഴുകി തുടച്ച് ഉണങ്ങിയ സ്പൂണൊക്കെ കൊണ്ടിട്ട് എടുക്കണം. ഈർപ്പമൊന്നുമില്ലാത്ത സ്ഥലത്ത് നമുക്ക് പുറത്ത് തന്നെ വെച്ചിട്ട് എത്ര നാൾ വേണമെങ്കിലും ഈ അച്ചാർ സൂക്ഷിക്കാം കേട്ടോ. ഇരുന്ന് വരുന്തോറും ഈ അച്ചാർ കുറച്ചും കൂടി നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.